എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി ഇടവകയിൽ ജോൺ തോട്ടുംപുറം എന്ന സഭയോടൊപ്പം നിൽക്കുന്ന 82 വയസ്സുള്ള അഡ്മിനിസ്ട്രേറ്റർ വൈദികനെ വിശുദ്ധ കുർബാനയ്ക്കിടെ മർദ്ദിക്കുകയും കുർബാന തടസ്സപ്പെടുത്തുകയും ചെയ്തു. വിമത വികാരി ജെറിൻ അച്ഛന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം വിമതന്മാരാണ് ഈ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും ആക്രമണങ്ങളും കയ്യേറ്റവും നടത്തിയത്. വിശുദ്ധ കുർബാനയ്ക്ക് ഇടയ്ക്ക് ആൾത്താരയിൽ കയറി ജോൺ തോട്ടുംപുറം അച്ഛനെ ചവിട്ടുകയും കഴുത്തിന് പിടിച്ച് വലിക്കുകയും ചെയ്തു. പ്രായം ചെന്ന ഒരു വൈദികനോട് ഇത്രയും ക്രൂരത കാണിക്കുവാൻ തയ്യാറായ വിമതന്മാർ നാളെ ഇതിനപ്പുറവും ചെയ്താലും അത്ഭുതപ്പെടാനില്ല. ഇങ്ങനെയാണെങ്കിൽ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. ഇതിനെല്ലാം ഉത്തരവാദി സഭാ നേതൃത്വം തന്നെയാണ്. സഭാ നേതൃത്വം വിമത പ്രവർത്തനത്തിന് ആവശ്യമായ രീതിയിൽ വെള്ളവും വളവും കൊടുത്ത് വളർത്തുകയാണ്. ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ എത്രയോ മാർഗങ്ങൾ മുന്നിലുണ്ടായിട്ടും കണ്ണടച്ച് ഇരുട്ടാക്കുന്ന സമീപനമാണ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇത്രയും സഭാദ്രോഹ പ്രവർത്തികൾ ചെയ്തിട്ടും കൺമുമ്പിൽ നിന്ന് തെറി വിളിച്ചിട്ടും വൈദികരെ ആക്രമിച്ചിട്ടും വിശുദ്ധ ബലിയെയും സഭയും അവഹേളിച്ചിട്ടും വൈദികരെ ആക്രമിച്ചിട്ടും വിമത വൈദികർക്ക് എതിരെ യാതൊരു നടപടിയുമില്ല. തിരുസഭ നൽകിയ അവകാശങ്ങൾക്കായി പോരാടുന്ന അൽമായ സമൂഹത്തിന് യാതൊരു പിന്തുണയും സഭയെ സ്നേഹിക്കുന്ന വൈദികർക്ക് യാതൊരുവിധ സഹായങ്ങളും സഭാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുമില്ല. മാറി മാറി വരുന്ന അഡ്മിനിസ്ട്രേറ്റർമാരും മെത്രോപൊളിറ്റൻ വികാരിമാരും ഏകീകൃത വിശുദ്ധ കുർബാന വിഷയത്തിൽ താല്പര്യമില്ലാത്തതുപോലെ അഴകുഴമ്പൻ സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത്രയും രംഗങ്ങൾ വഷളാക്കിയത് ചില മെത്രാന്മാരുടെ അധികാരമോഹവും നിസ്സംഗ മനോഭാവവും താല്പര്യമില്ലായ്മയും മാത്രമാണ്. അതിശക്തമായ നടപടികളിലൂടെ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കേണ്ടതിന് പകരം വിമതന്മാരുടെ മൂട് വരെ താങ്ങി ചേർത്ത് പിടിക്കാനും കെട്ടിപ്പിടിക്കാനും ലൂസിഫറിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് പോലെ ചുമന്നുകൊണ്ട് നടക്കാനും ശ്രമിക്കുന്നതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം. വിശുദ്ധ ബലിപീഠത്തിൽ കയറി ബാല തടസ്സപ്പെടുത്തുന്നതും ബലിയർപ്പണത്തിനിടയിൽ വൈദികനെ കയ്യേറ്റം ചെയ്യുന്നതും കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് ഇതൊക്കെ. ക്രൈസ്തവ സമൂഹം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഗതി കേടിലാണിപ്പോൾ.